നടൻ ടൊവിനോ തോമസുമായുള്ള തർക്കം നിലനിൽക്കെ വഴക്ക് സിനിമ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് സംവിധായകൻ സനൽകുമാർ ശശിധരൻ. ചിത്രത്തിന്റെ പ്രിവ്യൂ കോപ്പിയുടെ ലിങ്കാണ് സനൽകുമാർ പങ്കുവച്ചിരിക്കുന്നത്. സൗജന്യമായി കാണാവുന്ന വിധത്തിലാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. പ്രേക്ഷകർക്ക് കാണാനുള്ളതാണ് സിനിമ. വഴക്ക് കാണണമെന്നുള്ളവർക്ക് കാണാം. എന്തുകൊണ്ട് ഇത് പുറത്തു വരുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കാം എന്ന് കുറിച്ചുകൊണ്ടാണ് ലിങ്ക് ഷെയർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വഴക്ക് സിനിമയുമായി ബന്ധപ്പെട്ട് സനൽകുമാർ ശശിധരനും ടൊവിനോയും തമ്മിൽ പ്രശ്നങ്ങൾ നടക്കുകയാണ്. പ്രധാന കഥാപാത്രമായും നിർമ്മാണ പങ്കാളിയുമായും എത്തിയ ചിത്രം പുറത്തിറക്കാൻ ടൊവിനോ ശ്രമിക്കുന്നില്ലെന്നും പരാജയ ഭീതിയാണ് ഇതിനു പിന്നിലെന്നും സനൽകുമാർ ആരോപിച്ചിരുന്നു. കൂടാതെ നടനെതിരെ മറ്റാരോപണങ്ങളും ഉന്നയിച്ചിരുന്നു. വൈകാതെ തന്നെ സനൽകുമാറിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി ടൊവിനോയും എത്തിയിരുന്നു. വഴക്ക് വളരെ നല്ലൊരു ചിത്രമാണെന്നും താൻ ചെയ്ത ഒരു സിനിമയും മോശമായി കാണുന്ന ആളല്ലെന്നും ടൊവിനോ Instagram ലൈവിൽ പറഞ്ഞിരുന്നു. സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് തങ്ങൾ തമ്മിൽ സംസാരിച്ചതിന്റെ ഓഡിയോ ക്ലിപ്പ് കയ്യിലുണ്ടെന്നും കൂട്ടിച്ചേർത്തു. തിയേറ്ററിൽ റിലീസ് ചെയ്താൽ ദിവസങ്ങൾക്കുള്ളിൽ ഒരു പരാജയ ചിത്രം എന്ന നിലയിൽ ആ സിനിമ അർഹിക്കുന്ന അംഗീകാരം കിട്ടാതെ പോകും എന്നറിയാവുന്നത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. എന്നാലും ചേട്ടന് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാമെന്നും പറഞ്ഞു. ഇത് നടക്കാതായതോടെ ഒ ടി ടി റിലീസിനായി ശ്രമിച്ചു. എന്നാൽ ഒ ടി ടി പോളിസി അംഗീകരിക്കാത്തതും അദ്ദേഹത്തിന്റെ സോഷ്യൽ പ്രൊഫൈലും തടസ്സമായി വന്നു. ഇത്തരം സിനിമകൾ ചെയ്താൽ തകർന്നു പോകുന്ന കരിയറാണ് എന്ന ഭയമുണ്ടായിരുന്നെങ്കിൽ അദൃശ്യജാലകങ്ങൾ എന്ന സിനിമയുടെ കോ പ്രൊഡ്യൂസർ ആകുമായിരുന്നോ? ആ സിനിമയുടെ ഒ ടി ടി റിലീസിന് പോളിസികൾ അംഗീകരിച്ചത് കൊണ്ടും ഡോക്ടർ ബിജുവിന്റെ സോഷ്യൽ പ്രൊഫൈൽ നല്ലതായിരുന്നതുകൊണ്ടും യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും വഴക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനോ ഒ ടി ടി റിലീസ് ചെയ്യാനോ അവസരമുണ്ടെങ്കിൽ അതിനോട് സഹകരിക്കാൻ യാതൊരു മടിയുമില്ല. ഒരാൾ ലോകം മുഴുവൻ തന്നെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന് കരുതുന്നത് അയാളുടെ കുഴപ്പമാണ് എന്ന് ചിന്തിക്കണം. പരിചയപ്പെട്ട കാലത്തെ സനലേട്ടനെ ഇപ്പോഴും ഇഷ്ടമുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സനലേട്ടനെ മനസ്സിലാകുന്നില്ല. എല്ലാം പുള്ളിക്ക് വേണ്ടി ചെയ്തിട്ട് അവസാനം വില്ലനായി മാറുന്നത് സങ്കടകരമാണ് എന്നായിരുന്നു ടൊവിനോയുടെ മറുപടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിർമ്മാണം പൂർത്തിയായ സിനിമയാണ് വഴക്ക്. കനി കുസൃതിയായിരുന്നു നായിക. സുദേവ് നായരും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. അസീസ് നെടുമങ്ങാട്, ഭൃഗു, വിശ്വജിത്ത്, എസ് വി ബൈജു, തന്മയ സോൾ തുടങ്ങിയവരാണ് മറ്റ് പ്രധാന അഭിനേതാക്കൾ. ഛായാഗ്രഹണം Chandru Selvaraj, associate director Arun Sol. സിനിമയിലെ അഭിനയത്തിന് മികച്ച ബാലനടിക്കുള്ള സംസ്ഥാന പുരസ്കാരം തന്മയക്ക് ലഭിച്ചിരുന്നു. റാന്നി, പെരുമ്പാവൂർ എന്നിവിടങ്ങളിലായി പതിനഞ്ച് ദിവസം കൊണ്ടാണ് ചിത്രം പൂർത്തിയാക്കിയത്. കാണക്കാണെ, കള എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ടൊവിനോ നായകനായി എത്തിയ സിനിമ തിരുവനന്തപുരം ചലച്ചിത്രമേളയിലും പ്രദർശിപ്പിച്ചിരുന്നു.